ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഏലിയാവെന്ന ദൈവപുരുഷനെ കെരീത്ത് തോട് വറ്റിയപ്പോൾ, കാക്കയുടെ വരവ് നിന്നപ്പോൾ സ്വർഗത്തിലെ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ സാരാഫാത്ത് എന്ന ദേശത്തേക്ക് അയക്കുകയാണ്. അവിടെ പട്ടണവാതിൽക്കൽ എത്തിയപ്പോൾ ദൈവം പറഞ്ഞവണ്ണം ഒരു സ്ത്രീ അവിടെ നിൽക്കുന്നത് കാണുന്നു. ആ സ്ത്രീയോട് ഏലിയാവ് ചോദിക്കുന്നു, എനിക്ക് കുടിക്കുവാൻ അല്പം വെള്ളം തരണം. ഏലിയാവ് ഇത് ചോദിക്കുന്ന സമയം മഴ പെയ്തിട്ട് 3-ലധികം വർഷങ്ങളായി. തോടുകൾ വറ്റി വരണ്ട് ദേശം ഉണങ്ങിക്കിടക്കുകയാണ്. ക്ഷാമമുള്ള ഈ സമയത്ത് ഈ സ്ത്രീയോട് ഏലിയാവ് ചോദിക്കുകയാണ്, എനിക്ക് അല്പം വെള്ളം തരണം. ഈ സ്ത്രീ വെള്ളമെടുക്കുവാൻ മടങ്ങുമ്പോൾ ഏലിയാവ് പറയുന്നു, എനിക്ക് കഴിക്കാൻ 2 അടയും കൂടെ ചുട്ടുകൊണ്ട് വരണം. ആ സ്ത്രീ പറഞ്ഞു, നിന്റെ ദൈവമായ യഹോവയാണേ, കലത്തിൽ ഒരു പിടി മാവും തുരുത്തിയിൽ അല്പം എണ്ണയുമല്ലാതെ എൻ്റെ കയ്യിൽ ഒരപ്പവുമില്ല. ലിമിറ്റഡായിട്ടുള്ളതേ എൻ്റെ പക്കലുള്ളൂ. അത് എൻ്റെ മകന് അപ്പമുണ്ടാക്കി കൊടുത്തിട്ട് ഇന്ന് രാത്രിയിൽ ഞങ്ങൾ മരിക്കാനിരിക്കുകയാണ്. കർത്താവിൽ പ്രിയരെ, ദൈവം തൻ്റെ അഭിഷിക്തനെ കൃത്യസമയത്ത്, കൃത്യസ്ഥലത്ത്, കൃത്യമായ വ്യക്തിയുടെ അടുക്കൽ അയക്കുന്നു. ഇതാണ് തക്ക സമയം. ഏലിയാവ് അന്നവിടെ വരാതിരുന്നെങ്കിൽ ശരാഫാത്തിലെ സ്ത്രീയും കുഞ്ഞും മരിക്കുമായിരുന്നു. എന്നാൽ കൃത്യസമയത്ത് അവളുടെ അടുക്കലേക്ക് ദൈവപുരുഷനെ അയക്കുന്നു. എന്തിനാണ്? അവളുടെ ലിമിറ്റഡായ അനുഗ്രഹങ്ങളെ നിറഞ്ഞ് കവിയുമാറാക്കുവാൻ. ദൈവം തക്ക സമയത്ത് നമ്മുടെ ജീവിതത്തിലും പ്രവർത്തിക്കും. അവൻ നമ്മെ ഉയർത്തും. നമ്മുടെ പാത്രങ്ങൾ നിറഞ്ഞ് കവിയും. ചുറ്റിലും പട്ടിണിയും ദാരിദ്ര്യവും നിറയുമ്പോൾ ദൈവം നിന്റെ ഭവനത്തെ അപ്പം കൊണ്ട് തൃപ്തി വരുത്തി അനുഗ്രഹിക്കും. റോമർ 10:12. എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ. അവൻ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം സമ്പന്നനാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.